Guys, welcome back to our channel. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ വന്നത് മക്രോണിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി എൻ്റെ ഇൻഗ്രീഡിയൻസ് കാണിച്ചു തരാം കേട്ടോ. ഒരു ബൗള് മക്രോണിയാണ് എടുത്തിട്ടുള്ളത്. ആവശ്യത്തിന് മുളക് പൊടി എടുത്തിട്ടുണ്ട്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ചിക്കൻ മസാല, ചെറിയൊരു കാപ്സിക്കം എടുത്തിട്ടുണ്ട്, ചെറുതായി കട്ട് ചെയ്തൊരു ഉള്ളി, രണ്ട് തക്കാളി മിക്സിയിലിട്ട് അടിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. നാല് മുട്ട എടുത്തു. വീഡിയോയിലേക്ക് പോയാലോ. നമ്മൾ കുറച്ച് വെള്ളം എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നന്നായി തിളച്ച് വരട്ടെ കേട്ടോ. വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. നമ്മൾ നേരത്തെ മാറ്റി വെച്ച മക്രോണി എടുത്തിട്ട് കൊടുക്കട്ടോ. നമുക്കിതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെന്ത് വരുമ്പോഴേക്ക് ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നത്. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിങ്ങനെ തന്നെ വെച്ചാൽ അലിഞ്ഞു പോകും. അപ്പം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതിനു മുമ്പ് നന്നായി വെള്ളമൊക്കെ വാർത്തെടുക്കണം കേട്ടോ. വേറൊരു പാത്രം എടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിന് അതിൻ്റെ സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. ഫസ്റ്റ് തന്നെ ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി നന്നായി വഴറ്റിയെടുക്കാം. പച്ചമണം മാറുന്ന വരെ നമുക്ക് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉള്ളി നന്നായി വഴറ്റി വന്നിട്ടുണ്ട്. നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണേ. നേരത്തെ മാറ്റി വെച്ച മസാലകൾ ഇട്ട് കൊടുക്കാം. ഫസ്റ്റ് മുളക് പൊടി ഇടാം, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ചിക്കൻ മസാല, കുരുമുളക് പൊടി, എല്ലാ മസാലയും ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നേരത്തെ നമ്മൾ മിക്സിയിൽ അരച്ച് വെച്ച തക്കാളി ഒഴിച്ച് കൊടുക്കാം. തക്കാളീൻ്റെ പച്ചമണം മാറുന്ന വരെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് നമുക്ക് മക്രോണി ഇട്ട് കൊടുക്കാം. മക്രോ മക്രോണി നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നാല് മുട്ട എടുത്തിട്ടുണ്ട്. അത് നമുക്ക് അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം.
നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയി കാണുന്നവരേക്കും ബൈ ബൈ.